Hi guys, welcome back. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ഹിമാലയയുടെ ബേബി ക്രീമും അതുപോലെ mammaearthിൻ്റെ ബേബി ഫേസ് ക്രീമും തമ്മിലുള്ള ഒരു review വീഡിയോ ആണ്. ഞാൻ യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കണേക്കാൾ മുന്നേ ഈ ഒരു നമ്മുടെ ഒരു ഓൺലൈൻ സ്റ്റോർ ഉണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഡ്രസ്സിൻ്റെ നമ്മൾ അതിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഓൺലൈൻ സ്റ്റോറിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് സെക്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻസ് സ്വന്തമാക്കാൻ സാധിക്കും കേട്ടോ. ഷോപ്പിലൊക്കെ പോയിട്ട് തിക്കും തിരക്കൊക്കെ കൂടി നമുക്ക് പർച്ചേസ് ചെയ്യുന്നതിനേക്കാളും അടിപൊളിയായിട്ട് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഓൺലൈനായിട്ട് നമുക്ക് പ്രോഡക്റ്റുകൾ നമ്മളെ വീട്ടിലെത്തും കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്, എല്ലാ രീതിയിലുള്ള കളക്ഷൻസും ഉണ്ട്. ഓണം, പെരുന്നാൾ, എല്ലാ ഒക്കേഷൻസിലും നമുക്ക് പറ്റുന്ന രീതിയിലുള്ള കളക്ഷൻസ് നമ്മൾ അതിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ, പർച്ചേസ് ചെയ്യാം കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനലിൽ നമ്മൾ ഒരുപാട് അപ്ഡേഷൻസ് ഇടാറുണ്ട്. അപ്പോൾ അത് മറക്കരുത് കേട്ടോ. അപ്പോൾ ജോയിൻ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നമ്മുടെ റിവ്യൂയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഈ ഒരു ഹിമാലയയുടെ ഈ ഒരു ബേബി ക്രീമാണ്. ഇതുപോലുള്ളൊരു പാക്കേജിങ്ങിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കളർ ഒരു ഓഫ് വൈറ്റ് പോലത്തെ ഒരു കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീം എനിക്ക് യൂസ് ചെയ്തിട്ടുള്ളൊരു റിവ്യൂ ആണ് ഞാൻ ആദ്യം പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ എല്ലാ കാര്യങ്ങളും മെൻഷൻ ചെയ്തിട്ടുണ്ട്. Free from parabens, mineral oil and synthetic colours എന്നൊക്കെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബേബി ക്രീം തന്നെയാണ് ഈ ഒരു ഹിമാലയയുടെ ഈ ഒരു ബേബി ക്രീം. ഒട്ടുമിക്ക ആളുകളും യൂസ് ചെയ്തിട്ടുണ്ടാവും. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ബേബി ക്രീമാണ്. ഇതിൻ്റെ സ്മെല്ല് വൈസ് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്മെൽ തന്നെയാണ്. Extra soft and gentle, clinically tested, gentle, safe, research എന്നൊക്കെ ഇതിൽ ക്ലെയിം ചെയ്തിട്ടുണ്ട് കേട്ടോ. 50 ml പ്രോഡക്റ്റിന് ഒരു 85 റുപ്പീസൊക്കെയാണ് ഇതിന് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇത് വളരെ അഫോർഡബിൾ ആണെന്ന്. പിന്നെ ഒരു നോർമൽ ഡ്രൈ ആയിട്ടുള്ളൊരു സ്കിന്നൊക്കെയാണ് ഇത് കൂടുതലും കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. നമ്മളിവിടെ വയനാടാണ്. അപ്പോൾ വയനാട്ടിൽ നന്നായിട്ട് ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ ആ ഡ്രൈ സ്കിന്ന് ഉള്ള സമയത്ത് പ്രത്യേകിച്ച് ഡിസംബർ മാസമൊക്കെ വന്നപ്പോൾ ബേബിക്ക് തീരെ ഇത് സ്യൂട്ടാവാത്തതുപോലെ എനിക്ക് തോന്നിയിട്ടോ. നല്ല ഡ്രൈ ആണെങ്കിൽ നമുക്ക് അത്ര ഒരു സ്യൂട്ടായിട്ട് ഈ ഒരു ക്രീം എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ പിന്നെ ഒരു നോർമലായിട്ടുള്ളൊരു യൂസിന് ഇത് പറ്റും. പിന്നെ കുറച്ച് ഗ്രീസി ആയിട്ട് നമ്മൾ ബേബിക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ച് സമയം ലാസ്റ്റ് ചെയ്ത് നമ്മളെ ഫേസിൽ തന്നെ ഇതിങ്ങനെ നിൽക്കും. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇത് അബ്സോർബ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു കുഴപ്പമില്ലാത്തൊരു ക്രീം തന്നെയാണ്, ഒരു റെഗുലർ യൂസിന് നോർമലായിട്ടുള്ളൊരു ക്രീം കേട്ടോ. അങ്ങനെ ആ നല്ല ഡ്രൈനെസ് വന്നപ്പോഴാണ് ഞാൻ ഈ ഒരു mammaearthിൻ്റെ ഈ ഒരു ബേബി ക്രീം ഞാൻ യൂസ് ചെയ്തത്. 2 ട്യൂബ് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടൊരു ബേബി ക്രീമാണ് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസും എല്ലാ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പുറത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. Milk protein murumuru butter, milky soft face cream, dermatologically tested, made safe, അതുപോലെ soothe and chapped skin, no parabens and silicones, moisturised dry skin ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. mammaearthിൻ്റെ എല്ലാ പ്രോഡക്റ്റുകളും സേഫ് ആണെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നല്ലൊരു പാക്കേജിംഗ് ആണ്. കുറച്ചും കൂടെ നമ്മുടെ ഹിമാലയയുടെ പാക്കേജിങ്ങിനേക്കാളും കുറച്ചും കൂടെ ഒരു ക്വാളിറ്റിയുള്ളൊരു പാക്കേജിംഗ് ആയിട്ടാണ് ഇതെനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിൻ്റെ കളർ വന്നിട്ടൊരു നല്ലൊരു മിൽക്കി വൈറ്റ് ആയിട്ടുള്ളൊരു കളറാണ്. പിന്നെ ഫേസിൽ നമ്മൾ വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. നമ്മുടെ ഹിമാലയയുടെ ക്രീമിനെ അപേക്ഷിച്ചിട്ട് കുറച്ചും കൂടെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ക്രീമാണിത്. ബേബീസിൻ്റെ ഫേസിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് അബ്സോർബ് ആയി പോകും. അതുപോലെ നല്ല അത്യാവശ്യം ഡ്രൈ സ്കിൻ ആണെങ്കിലും ഇത് നല്ല കംഫർട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ ഞാൻ യൂസ് ചെയ്തിട്ട്. അതുപോലെ ഇതിൻ്റെ സ്മെല്ല് വന്നിട്ട് ഒരു ലൈറ്റായിട്ടുള്ളൊരു സ്മെല്ല് തന്നെയാണ്. പക്ഷേ ഹിമാലയയുടെ ബേബി ക്രീമിൻ്റെ സ്മെല്ലാണ് എനിക്ക് കുറച്ചുകൂടെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് പേഴ്സണലി.
പക്ഷേ ഹിമാലയയുടെ ബേബി ക്രീം അതിൻ്റെ സ്മെല്ല് കുറച്ചും കൂടെ ലോങ് ലാസ്റ്റിംഗ് ആണ്. നമ്മുടെ ഈ ഒരു mamaearthിൻ്റെ ക്രീമിൻ്റെ ഒരു സ്മെല്ലെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മൾ യൂസ് ചെയ്ത് കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ലങ്ങ് പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് കുറച്ചും കൂടെ സേഫായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരുപാട് സ്മെല്ല് കുഞ്ഞുങ്ങൾക്ക് അത്ര നല്ലതുമല്ലല്ലോ. പക്ഷേ ഇത് നമ്മൾ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോൾ എനിക്കൊരു കോക്കനട്ടിൻ്റെ ഒക്കെ അങ്ങനത്തെ ഒരു സ്മെല്ലാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് യൂസ് ചെയ്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ അനുഭവം ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം, നിങ്ങൾക്ക് സ്മെല്ല് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഉള്ളത്. ഇനിയിപ്പോൾ എനിക്ക് മാത്രമാണോ ഇഷ്ടപ്പെടാത്തതെന്ന് അറിയില്ലല്ലോ. എനിക്ക് പിന്നെ ഇതിൻ്റെ ലോഷൻ്റെ സ്മെല്ലും അത്ര സെയിം സ്മെല്ലാണ് കേട്ടോ അതിനും. അപ്പോൾ അതുപോലെ ഈ ഒരു mamaearthിൻ്റെ ഈ ഒരു പ്രോഡക്റ്റ് 60 ഗ്രാം പ്രോഡക്റ്റാണ്. ഇതിന് വന്നിട്ട് 199 ആണ്. പക്ഷേ നമുക്ക് പർപ്പിൾ നിന്നൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഓഫറിൽ കിട്ടും കേട്ടോ. ഹിമാലയയുടെ അപേക്ഷിച്ച് റേറ്റിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട്, എങ്കിലും നമുക്ക് കുറച്ചുകൂടി ബെറ്ററാണ് ഈ ഒരു mamaearthിൻ്റെ ഈ ഒരു ക്രീം എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ യൂസ് ചെയ്തിട്ട്. അതായത് ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ ബേബീസിന് നല്ലൊരു സോഫ്റ്റ് സ്കിന്നൊക്കെ കൊടുക്കും, നമുക്ക് ആ ഒരു ഡ്രൈനെസ് ഒക്കെ നന്നായിട്ട് മാറുന്നുണ്ട് ഈ ഒരു ക്രീം യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ ഈ രണ്ട് ക്രീമിൻ്റെയും ഏകദേശം നമ്മൾ അറിയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ mamaearthിൻ്റെ ഈ ഒരു ക്രീം വാങ്ങുന്നതിന് മുമ്പ് ഒരുപാട് റിവ്യൂസൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബേബീസിൻ്റെ പ്രോഡക്ട്സ് അല്ലേ, അപ്പോൾ നമ്മൾ ഒരുപാട് റിവ്യൂസൊക്കെ നോക്കുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. മറ്റുള്ളവർക്കും കൂടി അതൊരു യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. കാരണം എൻ്റെ അനുഭവമായിരിക്കില്ലല്ലോ മറ്റുള്ളവർക്ക്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ mamaearthിൻ്റെ ബേബി ലോഷൻ, ബേബി സോപ്പ് അതിൻ്റെയൊക്കെ റിവ്യൂസ് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞ് റിവ്യൂ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ക്രീമിൻ്റെ റിവ്യൂ ആയിരുന്നു ഇന്ന്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുകയാണ്. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക കേട്ടോ. ഡ്രസ്സിൻ്റെ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് സെക്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, thank you, thanks for watching.